ഏജന്റുമാരോടെല്ലാം പണം എവിടെ നിന്ന് വന്നുവെന്ന സ്വാഭാവിക സംശയം ഞങ്ങൾ ഉന്നയിച്ചു. ബാങ്കുകളുമായുള്ള കളികളാണെന്നാണ് ഉത്തരം.
ഇജ്ജിപ്പോൾ എന്തേ കരുതി? ബാങ്കിൻ്റെ മറ്റേ ക്യാഷ് കൊണ്ടുപോകില്ല ATM-ക്ക്.
ആ
ആ വണ്ടിയിലെ സാധനം വരുന്നത് പുറത്തുനിന്നല്ല വരുന്നത്, ബാങ്കിന്നാ വരുന്നത് ഈ സാധനം.
ആ ബാങ്കിന്റെ വണ്ടിയിലാണ് നമുക്ക് സാധനം തരിക.
ബാങ്കിൻ്റെ വണ്ടിയിലാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ രണ്ട് ട്രാൻസാക്ഷൻ ചെയ്തതാണ്.
എടാ.
50 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ച് വീട്ടിലെത്തിച്ചു തരാമെന്ന് പറഞ്ഞ ഏജന്റും ചില സൂചനകൾ നൽകുന്നു.
നമുക്ക് ഒന്നാണ് മാറ്റേണ്ടത്.
ആ,
അത് ഇവർ ഈ പറഞ്ഞ പോലെ നമ്മളടുത്ത് കൊണ്ടുവരുമോ? 37.5 കൊടുത്താൽ?
അതിന് 37.5 കൊടുത്താൽ കൊണ്ടുവരുന്ന ടീം ഇവിടെയുണ്ട്. പക്ഷെ അത് വലിയ എമൗണ്ട് ഉണ്ടെങ്കിലാണ് അവർ വരുന്നത്. അത് മാത്രമല്ല,
അതെ, അത് എവിടുന്നാണ് ശരിക്ക് വരുന്നത്?
അത് വരുന്നത് എറണാകുളം. ഇതിപ്പോ നമുക്കൊരു 5, ഈ ഒന്നെന്ന് പറഞ്ഞത് 5 മണിക്കൊക്കെ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് എറണാകുളത്തെ ആൾക്കാരോടൊന്ന് സംസാരിച്ച് നോക്കായിരുന്നു കേട്ടോ.
ആ, കൊണ്ടുവരാൻ പറ്റുമോന്നല്ലേ?
ആ, കാരണം എന്തറിയോ, ഇത് ചെറിയ കേസിന് അവർ വരില്ല, എനിക്കറിയാം 100%.
ആ, അപ്പോൾ 500 നമുക്ക് കിട്ടൂലേ 2000 അല്ലാതെ?
ആ, അല്ല, ഇപ്പൊ കിട്ടിയ രണ്ടിന്റെയും 100-ന്റെയും ഉണ്ടാവുക.
ആ.
കേരളത്തിന് പുറത്തും ഏജന്റുമാരുണ്ട്. പണം ഇവിടെ എത്തിച്ചു തരും.
केरला में है या मैसूर में है?
वो केरला में।
पैसा लेके आना, मैसूर लेके आना। मैं हमारे घर पे ही बोलता हूँ, घर पे आके बैठना और एक्सचेंज वो कहाँ पड़ता वहीं से दूसरा पैसा देता हूँ, लेके जाना।
ഏജന്റുമാരുടെ വാക്കുകൾ വിശ്വസിക്കാമെങ്കിൽ ഇവിടെ കൈമാറ്റം ചെയ്ത കോടികൾക്ക് കണക്കില്ല. പഴയ നോട്ടുകൾ ഈ മാഫിയ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നതും ദുരൂഹമാണ്. ഉന്നത ഉദ്യോഗസ്ഥ തലങ്ങളിലോ അല്ലെങ്കിൽ അതിനു മുകളിലോ അറിയാതെ ഇത്തരത്തിൽ ഒരു അട്ടിമറി നടക്കില്ല എന്നുറപ്പാണ്. അന്വേഷിക്കേണ്ടവർ തന്നെയാണോ കുറ്റക്കാർ എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. PV സന്ദീപിനൊപ്പം മുഹമ്മദ് നൗഫൽ, Mathrubhumi News, മലപ്പുറം.